നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പുറ്റടവ് കാലഘട്ടത്തെക്കുറിച്ചാണ്. എടവപ്പത്തിന് നീചസർപ്പമുറങ്ങുന്നു, മേടപ്പത്തിന് ഉത്തമ സർപ്പം ഉറങ്ങിക്കഴിഞ്ഞു. പാരമ്പര്യവാദികൾക്ക് നാഗദേവതകൾക്ക് ഉറക്കമൊന്നുമില്ല, അവരെപ്പോഴും കണ്ണു തുറന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർ ചെന്നിട്ട് മിഥുന മാസത്തിൽ പ്രതിഷ്ഠ നടത്തി കൊടുക്കും. നിങ്ങളറിയുക, പുകൾപെറ്റ ഒരുപാട് പാരമ്പര്യ കൗപീനധാരികളും പാരമ്പര്യ ജ്യോത്സ്യന്മാരൊക്കെ ജനങ്ങളെ വട്ടം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ, ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന പ്രണവമലയിൽ സ്വയംഭൂവായിരിക്കുന്ന ഭഗവാനാണ് തിരുപേരമംഗലത്തപ്പൻ. ശൈവ വൈഷ്ണവ ചൈതന്യമായി സത്യയുഗാരംഭത്തിൽ അവതരിച്ച് ജനങ്ങൾക്ക് മാതൃക നൽകിക്കൊണ്ട് നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിയ പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. ഭഗവാന്റെ തിരുസന്നിധിയിൽ എടവപ്പത്തിന് പുറ്റടവ് ദിവസം നിങ്ങൾക്ക് ഒരു നൂറും പാലും നടത്താം. അതേപോലെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവ് നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ, ഈ 5 നാഗദേവതകൾക്ക് നൂറും പാലും നടത്താം. പ്രസാദം വാങ്ങാം. നിത്യവും നാവിൻ തുമ്പിലിടാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിലിടാം, വീടിൻ്റെ 4 മൂലകളിലിടാം, പറമ്പിൻ്റെ 4 മൂലകളിലിടാം, വാഹനങ്ങളുടെ വാഹനങ്ങളിലിടാം, അതേപോലെ വ്യാപാര സ്ഥാപനങ്ങളിലിടാം. അതിനുശേഷം നിത്യവും 1 രൂപയോ 11 രൂപയോ 21, 51, 101 നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഖ്യകൾ ഒഴിഞ്ഞു വയ്ക്കാം. എൻ്റെ പേരമംഗലത്തപ്പ പ്രണവമലയിലെ മറ്റ് 4 നാഗദേവതകളെ ഞങ്ങളെ രക്ഷിക്കണം, സഹായിക്കണമെന്ന പ്രാർത്ഥനയോട് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പുണ്യം ഇനിയുള്ള ദിവസം ഭഗവാന്മാർക്ക് ധൂമനിവേദ്യവും അതേപോലെ ഹരിദ്രഹോമവുമാണ്. അപ്പോൾ ഇടവ 10 വരെയാണ് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ എല്ലാം നടക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള ഒരു സുവർണാവസരമാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഭഗവാന്മാർ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഭഗവാന്മാർക്ക് ഈ 5 നാഗങ്ങൾക്ക് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചുകൊടുക്കൽ പൂജ നടത്താം. ഒരു ദേവതയ്ക്ക് നേരിട്ട് വന്ന് ചെയ്യണമെങ്കിൽ 10,500 രൂപയാണ്. 5 നാഗദേവതകൾക്ക് 52,500 രൂപയാണ്. ഇത് തന്നെ ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ 57,500 രൂപയാണ്. 11,500 വെച്ച് 57,500 രൂപ. അതോടൊപ്പം 27 ദേവതകൾക്ക് മുട്ടർക്കൽ നടത്താം, 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം, 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം, അല്ലെങ്കിൽ 27 ദേവതകൾക്ക് ശിവലർച്ചന നടത്താം. അത് തന്നെ നാഗദേവതകൾ സുഷുപ്തിയിലേക്ക് പോയാൽ ഈ 5 നാഗദേവതകൾക്ക് നമുക്ക് ശിവലർച്ചന നടത്താൻ പറ്റില്ല. കാരണം ഇനിയുള്ള ദിവസങ്ങളിലൊന്നും ശിവലർച്ചന ഭഗവാന്മാരുടെ മുമ്പിൽ, നാഗദേവതകളുടെ മുമ്പിൽ ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഒരു സുവർണാവസരം ഈ സമയത്ത് നൂറും പാലും നടത്തി, അതേപോലെ തന്നെ ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജയൊക്കെ നടത്തുമ്പോൾ ഭഗവാന്മാർ ഉറങ്ങി എഴുന്നേറ്റ് വരുന്നവരെ വളരെ വളരെ ഗുണമുണ്ടാകും. പിന്നീട് നിങ്ങൾക്ക് ധൂമനിവേദ്യം 50 രൂപയ്ക്ക് ചെയ്യാം. നിത്യവും ഒരു ധൂമനിവേദ്യം ചെയ്യാൻ 50 രൂപ. അപ്പോൾ ഒരാഴ്ചയിൽ വേണമെങ്കിൽ 5 ദിവസം ധൂമനിവേദ്യം ചെയ്യാം, 250 രൂപ. അതിൻ്റെ പ്രസാദം അയച്ചു തരും, 50 രൂപ കൂടുതൽ അയച്ചാൽ മതിയാകും. പിന്നെ ഹരിദ്രഹോമം ഒറ്റയ്ക്ക് ചെയ്യാം, 15,000 രൂപ.
പാർട്ടായിട്ട് ചെയ്യാൻ 5000 രൂപ, പാക്കേജാണെങ്കിൽ 1000 രൂപ. ഇത് തന്നെ തളിച്ചു കൊടുക്കൽ പൂജ പാക്കേജായിട്ട് ചെയ്യാം 1000 രൂപയ്ക്ക്. അപ്പോൾ 5 സ്ഥലത്ത് ചെയ്യാൻ 5000 രൂപയാണ്. അതോടൊപ്പം തന്നെ 8 ഗണപതി ക്ഷേത്രങ്ങളിലും ഗണപതി ഹോമം 108 ഉണ്ടാകും, 8000 രൂപ. പിന്നെ മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഹോമങ്ങളുണ്ട്. അപ്പോൾ 27 സ്ഥലത്തും നിങ്ങൾക്ക് ഹോമക്രിയാദികൾ ചെയ്യാൻ പാക്കേജ് 27,000 രൂപ. പൊന്നു 18-ാം മണിക്ക് പടിപൂജ, അങ്ങനെ 28,000 രൂപ അടച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും ചെയ്യാം. അതേപോലെ 27 ക്ഷേത്രങ്ങളിൽ ആയുധ സമർപ്പണം നടത്താം. നേരിട്ട് വന്ന 7000 രൂപ, ഓൺലൈനാണെങ്കിൽ 8450 രൂപ. അപ്പോൾ ഒരു സുവർണാവസരമാണ്, എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ ദൈവപ്രശ്നം എന്നുള്ള രീതിയിൽ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട് എന്നിട്ട് പറയും ഞാനാണ് നുണ പറയുന്നത്, നുണ പറയുന്ന വെടി സ്വാമിമാർ, അതായത് വായ വിളിച്ചാൽ നുണ മാത്രം പറയുന്ന പാരമ്പര്യ ജ്യോത്സ്യന്മാർ, കൗപീനധാരികൾക്കും വേണ്ടിയിട്ട് ഞാനിതോടൊപ്പം ഒരു വീഡിയോ കൂടി ക്ലിപ്പ് ചെയ്ത് വയ്ക്കുന്നുണ്ട്, നിങ്ങളറിയുക. ദേവപ്രശ്നം എന്ന ഒരു വിധി പ്രകാരം കേരളത്തിലല്ലാതെ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയും ഇങ്ങനെയൊരു ദേവപ്രശ്ന വിധിയില്ല. അതും മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇടക്കാലത്ത് തിരികെ കയറ്റിയതാണ്. ഇതുകൊണ്ട് ഏതെങ്കിലും ദേവനെന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? ഒരു ഗുണമുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളറിയേണ്ടത്, നമുക്ക് ദേവപ്രശ്ന വിധി എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആളുകളെ വട്ടം ചുറ്റിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യയിൽ കേരളം ഒഴികെ വേറെ ഒരു സ്ഥലത്തും ഈ ദേവപ്രശ്ന വിധി എന്നുള്ളൊരു സമ്പ്രദായമില്ല. നമുക്കിവിടെ ഒറ്റരാശി പ്രശ്നമാണ്. ഏത് ദേവൻ്റെ ആയാലും ശരി, മനുഷ്യൻ്റെ ആയാലും ശരി, എന്തൊരു പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കും. അതിൻ്റെ അനുഭവസാക്ഷി വീഡിയോ ഒരുപാട് ഇതിൻ്റെ ഒപ്പം കാണിക്കുന്നുണ്ട്. അപ്പം മുമ്പ് ഇവിടെ രക്ഷപ്പെട്ടു പോയി പിന്നെ വലിയ ഗംഭീരതയിലെത്തിയിട്ട് പിന്നെ എന്നെ കുറ്റം പറയുന്ന ആളുകളുണ്ട്. കാരണം എന്താ, അവർ വന്നപ്പോൾ സൈക്കിളിന് വന്നു, പിന്നെ സ്കൂട്ടർ വാങ്ങിച്ചു, പിന്നെ അവർ ഓട്ടോറിക്ഷ വാങ്ങിച്ചു, പിന്നെ കാറ് വാങ്ങിച്ചു, പിന്നെ അവസാനം ബെൻസ് കാറ് വാങ്ങിച്ചു. അവസാനം പറയുന്നത് ബെൻസ് കാറിൻ്റെ ടയർ പഞ്ചറായി, കുറ്റം എന്റെയാണ്. അപ്പോൾ വന്നത് സൈക്കിളിനായിരുന്നുള്ളൊരു ഓർമ്മ വേണ്ടേ? അതേപോലെ ചിന്തിക്കാതെ നമുക്ക് കിട്ടിയ നേട്ടങ്ങൾ എപ്പോഴും മനസ്സിൽ വെക്കുക. കൃത്യമായിട്ട് 27 ദേവതകളെ ഫോളോ ചെയ്ത് എല്ലാ മാസത്തിലും പ്രണവമലയിൽ വഴിപാടൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ച് നേടിപ്പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ അവസരമൊക്കെ പ്രയോജനപ്പെടുത്താം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പ്രണവമലയിലെത്തുക, പറയുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം എത്ര കണ്ട് പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്കിവിടെ 27 ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തി അതിനുശേഷം താഴെ കൗണ്ടറിൽ 100 രൂപയുടെ ചരട് വാങ്ങി ധരിച്ച് ഞാൻ ജപിച്ചു കൊടുത്തതാണ്. അതിലൂടെ നിങ്ങൾക്ക് 27 ദിവസം പോയി അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് ധരിച്ച്, ഏലസിന് പ്രണവമലയിൽ തന്നെ 1400 രൂപയുടെ വഴിപാട് ചെയ്യണം. 108 ഗണപതി ഹോമം, 7 ദിവസം നാരകമാല, അങ്ങനെ ചെയ്ത് 1.5 വർഷം വരെ അതിലൂടെ പോയി അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് അതിന് 56,000 രൂപയാണ്. അങ്ങനെ പൂജ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എന്ത് തൊഴിൽ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, കർഷകനാണോ, കച്ചവടക്കാരനാണോ, ഇതെല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈശോയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിൻ്റെ ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടിയുള്ള ഗണപതി ഹോമം ഭാഗസേവം 30,000 രൂപ ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത, ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത സംഘടന. നിങ്ങൾക്കും അംഗങ്ങളാകാം. സംഘടനയിലൂടെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലേക്ക് ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ഇനിയും മടിച്ചു നിൽക്കരുത്. നമുക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലൂടെ ഏതൊരു കുടുംബത്തിനും ഉന്നതിയിലേക്ക് എത്താൻ പറ്റും എന്ന ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. ഈശ്വരയിലേക്ക് സഞ്ചരിച്ച് ജീവിതം തിരിച്ചു പിടിച്ചവരുടെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ഇനിയുള്ള കാലം പ്രണവത്തോടൊപ്പം, സനാതന ധർമ്മ സംഘത്തോടൊപ്പം, തിരുപേരമംഗലത്തപ്പനോടും പ്രണവമലയിലെ 26 ദേവതകളോടൊപ്പം ഇനിയുള്ള കാലം സുഖമായി ജീവിച്ച് തീർക്കാൻ സാധിക്കും എന്ന ഒരു ഉറപ്പ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ നിമിഷം വിളിക്കുക. ശ്രീകൃഷ്ണ വാസ്തുശാലയത്തിലേക്ക് എത്തിപ്പെടുക. നമുക്ക് എന്താണ് സംഭവിച്ചെന്നുള്ളത് പ്രശ്നത്തിലൂടെ കണ്ടെത്തി അതിനെല്ലാം പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഈശ്വരയുടെ പുണ്യത്തിലൂടെ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നുള്ള മോചനം, കലഹങ്ങൾ, രോഗങ്ങൾ എല്ലാത്തിനും സൊല്യൂഷൻ ലഭിക്കും. കടത്തിൽ നിന്നെല്ലാം പുറത്തു വരാൻ സാധിക്കും. 100 110 ചെലവ് വരുന്ന അവസ്ഥയെല്ലാം മാറ്റാൻ പറ്റും. നിരന്തരമായി ഉണ്ടാകുന്ന രോഗങ്ങളെ ചെറുക്കാൻ സാധിക്കും. വെറുതെ ആശുപത്രി കൊണ്ട് കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആവാഹന പൂജയിലെത്തി അതുപോലെ വീടിൻ്റെ വാസ്തുവൊക്കെ ശരിയാക്കി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരു യാഥാർത്ഥ്യം എല്ലാവരും ഓർക്കുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ക്ഷേത്രങ്ങളിൽ വളരെ ആധികാരികമായി ഇപ്പോൾ പിടിമുറുക്കി കഴിഞ്ഞ ഒരാശയമാണ് അഷ്ടമംഗല ദേവപ്രശ്നം എന്ന് പറയുന്ന സങ്കല്പം. യഥാർത്ഥത്തിൽ ഇത്തരം ദേവപ്രശ്നങ്ങൾ കേരളത്തിന് പുറത്തുള്ള ക്ഷേത്രങ്ങളിലെങ്ങും അഷ്ടമംഗല ദേവപ്രശ്നം എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല. കേരളത്തിലെ തന്ത്രഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനം പോലും ആഗമങ്ങളാണ് എന്ന് പ്രയോഗമഞ്ജരി ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അറിയാം. മാതൃസദ്ഭാവം എന്ന് പറയുന്ന ശാക്തേയ ആരാധനയുടെ മുഖ്യ സ്രോതസ്സായ മാതൃസദ്ഭാവത്തിൽ പറയുന്നത് യാമളേഷു സമാലോച്യ സ്വസാമർത്ഥ്യാനുരൂപതഃ ജഗദ്ദിതായ ച അസ്മാഭിഃ ക്രിയതേ സാരസംഗ്രഹ എന്ന് കാണാം. അതായത് കേരളത്തിൽ രചിക്കപ്പെട്ട മാതൃസദ്ഭാവം രചിക്കപ്പെടുന്നത് കേരളത്തിന് പുറത്ത് രചിക്കപ്പെട്ട യാമളങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് മാതൃസദ്ഭാവം പറയും. കേരളത്തിന് പുറത്ത് രചിക്കപ്പെട്ട ബ്രഹ്മയാമളം മുതലായ ഗ്രന്ഥങ്ങളിൽ, പ്രത്യേകിച്ച് ശൈവാഗമങ്ങളിൽ, സാത്വത സംഹിത മുതലായ പാഞ്ചരാത്രാഗമങ്ങളിലൊന്നും തന്നെ ക്ഷേത്രത്തിൽ സംഭവിക്കുന്ന അശുദ്ധിക്കോ മറ്റു പരിഹാരക്രിയകൾ നിശ്ചയിക്കുന്നതിനോ വേണ്ടി അഷ്ടമംഗല ദേവപ്രശ്നം മുതലായ പ്രശ്നങ്ങൾ നടത്തണമെന്ന് ഒറ്റ ആഗമഗ്രന്ഥങ്ങളിലോ യാമളങ്ങളിലോ ഒന്നും തന്നെ പറയുന്നില്ല. കേരളത്തിൽ രചിക്കപ്പെട്ട തന്ത്രസമുച്ചയത്തിലോ ശേഷസമുച്ചയത്തിലോ കുഴിക്കാട്ട് പച്ചയിലോ കേരളത്തിൽ രചിക്കപ്പെട്ട ഒരൊറ്റ തന്ത്രഗ്രന്ഥങ്ങളിൽ പോലും അഷ്ടമംഗല ദേവപ്രശ്ന പരിഹാരക്രിയകൾ നടത്തണമെന്ന് പറയുന്നില്ല. ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പ്രശ്നം നോക്കി വേണം ക്ഷേത്രങ്ങളിലെ കാര്യങ്ങൾക്ക് പരിഹാരം ചെയ്യാനെന്ന് കേരളത്തിൽ രചിക്കപ്പെട്ട ഒറ്റ തന്ത്രഗ്രന്ഥങ്ങളിൽ പോലും പറയുന്നില്ല. പക്ഷേ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഇതിന് മാറ്റം ഉണ്ടാകുകയാണ്. ആ മാറ്റം ഉണ്ടാകുന്നത് 1650 കേരളത്തിൽ പ്രശ്നമാർഗം എന്ന് പറയുന്ന പുസ്തകം ജ്യോതിഷ ഗ്രന്ഥം രചിക്കപ്പെടുന്നതോടുകൂടിയാണ് ദേവപ്രശ്നം എന്ന് പറയുന്ന സങ്കല്പം കേരളത്തിൽ മുഴുവൻ വ്യാപകമായി മാറിത്തീരുന്നത്. അതിനു മുമ്പ് കേരളത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള തന്ത്രഗ്രന്ഥങ്ങളിലൊന്നും തന്നെ ദേവപ്രശ്നം എന്ന് പറയുന്ന ആശയമില്ല. ആകപ്പാടെ തന്ത്രസമുച്ചയത്തിൽ പറയുന്നത് മൗഹോർത്തികോത്തമ സമുക്ത വിവിക്ത ലഗ്ന എന്നൊരു വാചകം പറയുന്നുണ്ട്. അതായത് മുഹൂർത്തം നോക്കി പ്രത്യേകിച്ചൊരു മുഹൂർത്തകാരനെ കൊണ്ട് അദ്ദേഹം മുഹൂർത്തം നിശ്ചയിച്ച് വേണം പ്രതിഷ്ഠ കഴിക്കാൻ എന്ന് പറയുന്നൊരു പരാമർശം തന്ത്രസമുച്ചയത്തിൽ കാണാം എന്നതിൽ കവിഞ്ഞ് ക്ഷേത്രത്തിൽ സംഭവിക്കുന്ന ചൈതന്യഹാനി, കോട്ടാൻകോട്ട് ചൈതന്യഹാനിക്ക് പരിഹാരം ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പ്രശ്നം നോക്കിയിട്ടാണ് വേണം എന്ന് കേരളത്തിൽ രചിക്കപ്പെട്ട വിഷ്ണു സംഹിത, പിന്നീട് പ്രയോഗമഞ്ജരി, ഈശാന ശിവഗുരുദേവ പദ്ധതി, മാതൃസദ്ഭാവം, ശേഷസമുച്ചയം, കുഴിക്കാട്ട് പച്ച, കൈനിക്കര പച്ച മുതലായ ഒരു ഗ്രന്ഥങ്ങളിലും പറയുന്നില്ല. കേരളത്തിന് പുറത്തും ധാരാളം ക്ഷേത്രങ്ങളുണ്ടല്ലോ. ഇന്ത്യയിലാകമാനം ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ തമിഴകത്തോ തമിഴ്നാട്ടിലോ ആന്ധ്രാപ്രദേശിലോ കർണാടകത്തിലോ മഹാരാഷ്ട്രയിലോ കാശ്മീരിലോ ഒന്നും തന്നെ ക്ഷേത്രങ്ങളിൽ ദേവപ്രശ്ന പരിഹാരക്രിയ അല്ലെങ്കിൽ ദേവപ്രശ്നം എന്ന് പറയുന്ന ഒരു അനുഷ്ഠാന വ്യവഹാരം നടക്കുന്നേയില്ല. ഇത് കേരളത്തിൽ വളരെ ശക്തമായിട്ടിപ്പോൾ നടക്കുന്നുണ്ട് ദേവപ്രശ്നം എന്ന് പറയുന്ന ഒരു പരിപാടി. അത് യഥാർത്ഥത്തിൽ താന്ത്രികമായ സമ്മതമുള്ള ഒരു പ്രക്രിയ അല്ല എന്നുള്ളതാണ് തന്ത്രഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ തെളിയുന്നത്. തമിഴ്നാട്ടിലെ ശൈവാഗമങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അത് വർഷത്തിലൊരിക്കൽ തന്ത്രി തന്നെ അല്ലെങ്കിൽ പൂജ ചെയ്യുന്ന പ്രതിഷ്ഠാചാര്യൻ തന്നെ കാര്യങ്ങൾ നിശ്ചയിച്ച് ചെയ്യുന്ന ഒരു വ്യവഹാരക്രമമായിട്ടാണ് നമ്മൾ ആഗമങ്ങളിൽ ഇത് കാണുക. ഇങ്ങനെ അതുവരെ നിലവിലില്ലാതിരുന്ന ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്രമേണ ക്രമേണ കേരളീയ സമൂഹത്തിലേക്ക് വ്യാപിക്കുന്നൊരവസ്ഥാവിശേഷമാണ് നമ്മളിതിലൂടെയെല്ലാം കാണുന്നത്.
ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.